Axiom 4 വിക്ഷേപണ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് കമാൻഡർ ശുഭാംശു ശുക്ലയും സംഘവും ISSൽ പ്രവേശിച്ചു. സംഘം സഞ്ചരിക്കുന്ന ഡ്രാഗൺ പേടകം ഇന്ത്യൻ സമയം വൈകിട്ട് 4 മണിയോടെ ഡോക്ക് ചെയ്തു. തീരുമാനിച്ചതിലും വളരെ നേരത്തെ തന്നെ ഡോക്ക് ചെയ്യാൻ സാധിച്ചു. 41 വർഷത്തിനു ശേഷമാണ് ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തെത്തുന്നത്. 14 ദിവസം ബഹിരാകാശ നിലയത്തിൽ തങ്ങുന്ന സംഘം 60 പ്രധാന പരീക്ഷണങ്ങൾ നടത്തും. ആരോഗ്യം, ഭൗമനിരീക്ഷണം, ഭൗതികശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ സംഘം ഗവേഷണം നടത്തും. 30-ലേറെ രാജ്യങ്ങളിൽ നിന്ന് 60-ഓളം പരീക്ഷണങ്ങൾ നടത്താനാണ് യാത്ര. ഇന്ത്യയിൽ നിന്ന് 7 പരീക്ഷണങ്ങൾ നടത്തുകയാണ് സംഘത്തിന്റെ ലക്ഷ്യം. രണ്ടാഴ്ചയ്ക്ക് ശേഷം മടങ്ങുന്ന ഇവരുടെ പേടകം പസഫിക്കിൽ പതിക്കും. Axiom Space, NASA, ISRO, European Space Agency, SpaceX എന്നിവയുടെ സംയുക്ത ദൗത്യമാണ് axiom 4. ഇന്നലെ ഉച്ചയ്ക്ക് 12:01-നായിരുന്നു axiom 4 വിക്ഷേപിച്ചത്. നാസയുടെ മുൻ ബഹിരാകാശ സഞ്ചാരിയും axiom സ്പേസിന്റെ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് ഡയറക്ടറുമായ പെഗ്ഗി വിറ്റ്സണാണ് നേതൃത്വം നൽകുന്നത്. പോളണ്ട് സ്വദേശി സ്ലാവോസ് ഉസ്നാൻസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാബു എന്നിവരാണ് ദൗത്യസംഘത്തിലുള്ള മറ്റുള്ളവർ. News desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.